നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, ആരോഗ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വാക്കിനെ ഏറെ മുന്നോട്ട് കൊണ്ടുവന്നു. അതിൽ നാല് പാപങ്ങളെക്കുറിച്ചും പറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ നാലാമത്തെ പാപം വഴക്കുണ്ടാക്കുക, യുദ്ധമുണ്ടാക്കുക. ഈ ഉണ്ടാക്കുന്നവരിലാണ് ഇത് പ്രബലമായി പ്രവർത്തിക്കുന്നതെന്ന് ഉള്ളൊരു വഴിയിലാണ് നമ്മളുള്ളത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും പോകാം. അത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
പറയൂ സ്വാമിജി.
ഇതിൻ്റെ ശാരീരിക മാറ്റങ്ങളുടെ സൂചനയിലാണ് കഴിഞ്ഞ ഭാഗം നമ്മൾ നിർത്തിയത്.
തീർച്ചയായും തീർച്ചയായും.
ആ ശാരീരിക മാറ്റങ്ങളെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട, വൈയക്തികമായും സാമൂഹികമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ മാനബിന്ദുക്കളുണ്ട്.
പറയൂ സ്വാമിജി.
അത് വളരെ രസകരമാണ്.
പറയൂ സ്വാമിജി.
കാരണം നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, മീശ, താടി,
അസ്ഥി,
അസ്ഥി, ഇതെല്ലാം ശുക്രം തുടങ്ങിയവ പിതൃഭാവത്തിൽ നിന്നാണ് വരുന്നത്.
അതെ അതെ
അതായത് ജനിതകങ്ങളെക്കുറിച്ചുള്ള സുശ്രുത പഠനം, ചരക പഠനം രണ്ടും കേൾവി കേട്ടതാണ്. ബീജം, ബീജഭാഗം, ബീജഭാഗ അവയവം, ചരകൻ്റെ സംജ്ഞകളൊക്കെ ഗംഭീരമാണ്. സ്പേം അല്ലെങ്കിൽ ഓവം, ബീജം,
അതെ
ബീജഭാഗം. ഒരു ബീജമെടുത്ത് അതിനകത്ത് പിതാവിൽ നിന്ന് വരുന്നത്, മാതാവിൽ നിന്ന് വരുന്നത്, ആത്മജമായി വരുന്നത്, അതാണ് ആധുനികർ വിയോജിക്കുന്ന ഒരു ഭാഗം.
അതെ,
അതായത് അവനവൻ തന്നെ കൊണ്ടുവന്ന് ഇതിനകത്ത് ജീവനായി ചേരുന്നത്, ലിംഗശരീരമായി ചേരുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ പിതാവിലൂടെ വന്നത്, കുറച്ച് ഭാവങ്ങൾ മാതാവിലൂടെ വന്നത്, കുറച്ച് ഭാവങ്ങൾ സ്വയം തൻ്റെ പൂർവകാലീനമായ തൻ്റെ പൂർവജന്മാന്തര ഭാവങ്ങളിൽ നിന്ന് കൊണ്ടുവന്നത്, ഇത് മൂന്നും കൂടെ സമ്മേളിക്കുകയാണ് ഒരിടത്ത്. അതിൽ താൻ കൊണ്ടുവന്നതിലാണ് തൻ്റെ ഇന്ദ്രിയങ്ങളുടെ ശക്തികളും കാര്യങ്ങളും വീര്യങ്ങളും ഒക്കെ ഇരിക്കുന്നത്. അതായത് ഇന്ദ്രിയശക്തിയും പ്രാണശക്തിയും പ്രാണഭാവങ്ങളും, പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന 5 പ്രാണങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും അവയുടെ ശക്തികൾ സൂക്ഷ്മമായി, അല്ലാതെ ഇന്ദ്രിയങ്ങളില്ല, അതൊക്കെ ഇവിടെ എരിഞ്ഞടങ്ങിപ്പോയി.
അതെ, മനസ്സിലായി സ്വാമിജി. അതെ അതെ അതെ
അതിൻ്റെ ശക്തിയുണ്ട്. അതായത് ശക്തി എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ സ്വപ്നം കാണുന്ന വേളയിൽ നമ്മൾ കാണുന്നുണ്ട്, കണ്ണ് അടഞ്ഞാണ് കിടക്കുന്നത്.
അതെ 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 സ്വാമിജി.
അത് ഇന്ദ്രിയ ശക്തി കൊണ്ടാണ് കാണുന്നത്, ഇന്ദ്രിയം കൊണ്ടല്ല.
അതെ അതെ,
ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കുന്നുണ്ട്.
അതെ.
അത് കർമ്മേന്ദ്രിയം കൊണ്ടൊഴിക്കുന്ന മൂത്രമല്ല.
അതെ.
പക്ഷെ ചിലപ്പോൾ രാവിലെ ഏൽക്കുമ്പോൾ ബെഡ് നനഞ്ഞു കിടക്കും.
അതെ.
രാത്രിയിൽ കിടന്നുറങ്ങുന്ന ഒരുവൻ അവൻ്റെ ഭാര്യയുമായോ കാമുകിയുമായോ അല്ലെങ്കിൽ പരസ്ത്രീയുമായോ ബന്ധപ്പെടുന്നുണ്ട്.
അതെ അതെ സ്വാമിജി.
രാത്രിയിൽ ബന്ധപ്പെടുന്ന ഇന്ദ്രിയം വെറുതെ കിടക്കുകയാണ്.
അതെ. അതെ.
അവൻ ബന്ധപ്പെടുന്നു എന്ന് പറയുന്ന സ്ത്രീ അവൻ്റെ കൂടെ കട്ടിലില്ല.
അതെ.
പക്ഷേ രാവിലെ ഏൽക്കുമ്പോൾ ബ്രെഡ് നനഞ്ഞിട്ടുണ്ട്, മുണ്ട് നനഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആ പ്രക്രിയയ്ക്ക് വിധേയമാകുന്ന ഒരു ഇന്ദ്രിയ ശക്തി അവനിലിരിപ്പുണ്ട്.
ഉണ്ട് സ്വാമിജി.
ഈ ഇന്ദ്രിയ ശക്തികൾ 10 എണ്ണവും 5 പ്രാണങ്ങളും അവൻ്റെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തമെന്ന 4 അന്തഃകരണ വൃത്തികളും ചേരുന്നതിനാ ലിംഗശരീരമെന്ന് പറയും.
മനസ്സിലായി സ്വാമിജി.
ഈ ശരീരത്തെ ഇവിടെ വെടിയുമ്പോഴും ഈ ലിംഗശരീരം ഇവിടെ വെടിയാതെ ബാക്കിയായി കാറ്റ് പൂവിൽ നിന്ന് ഗന്ധത്തെ എന്ന പോലെ എടുത്തുകൊണ്ടാണ് അടുത്തതിലേക്ക് പോകുന്നത്. ഇതാണ് വന്ന് മാതാവിൻ്റെയും പിതാവിൻ്റെയും പാരമ്പര്യങ്ങൾ സമ്മേളിക്കുന്ന ഒരു മാനബിന്ദുവിലേക്ക് വീഴുന്നത് എന്ന് വരുമ്പോൾ അവൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഇന്ദ്രിയങ്ങളുടെയും അന്തഃകരണവൃത്തികളുടെയും പ്രാണവൃത്തികളുടെയും ലോകങ്ങൾ മുഴുവൻ അവൻ കൊണ്ടുവന്നതാണ്.
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ പിതാവിൻ്റെ, മാതാവിൻ്റെ, അവൻ്റെ മാതാവ് കഴിച്ച ആഹാരത്തിൻ്റെ തികച്ചും യാദൃച്ഛികതകൾ ഭരിക്കുന്ന ഒന്നാണ് അവൻ ഉദയം ചെയ്തത് മുതൽ അമ്മ കഴിക്കുന്ന ആഹാരം.
അതെ.
ആ ആഹാരത്തിൻ്റെ സൂക്ഷ്മാംശമെല്ലാം അവൻ്റെ അനുമതി തേടാതെയാണ് അമ്മ പചിച്ച് രക്തത്തിലത് അലിഞ്ഞു ചേർന്ന് അമ്മയുടെ അകത്തുനിന്ന് പൊക്കിൾക്കൊടി വഴി തന്നിലേക്ക് രൂപാന്തരപ്പെട്ട് തൻ്റെ ഹൃദയത്തെ പ്രവർത്തിപ്പിക്കുന്നതും തൻ്റെ മസ്തുളങ്കത്തെ പ്രവർത്തിപ്പിക്കുന്നതും തൻ്റെ രക്തത്തെ പ്രവർത്തിപ്പിക്കുന്നതും. ചുരുങ്ങിയത് അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്നിടത്തോളം കാലമെങ്കിലും പൂർണ്ണസ്വതന്ത്രനായി പൂർണ്ണമായി അമ്മയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന ആഹാരങ്ങൾ മാത്രം നിയന്ത്രിക്കുന്നവനായി രൂപാന്തരപ്പെട്ട് ജനിച്ചവനാണ് ഞാനും നിങ്ങളുമൊക്കെ.
അതെ സ്വാമിജി.
ആ ഞാനും നിങ്ങളുമൊക്കെ നാലക്ഷരം പഠിച്ചു എന്നോർത്തോ ഒരു കമ്മ്യൂണിക്കേറ്റിംഗ് ഇംഗ്ലീഷ് പഠിച്ചു എന്നോർത്തോ ഇന്ന് അഭിമാനിക്കുന്ന അഭിമാനമൊന്നും നമ്മുടെ കോശങ്ങൾക്ക് പഥ്യമാകുന്നതോ നമ്മുടെ മസ്തുളങ്കത്തിന് പഥ്യമാകുന്നതോ അല്ല. അതിൻ്റെ പൂർവാനുമതികളിൽ ഈ വിചാരങ്ങളും വികാരങ്ങളും ഭൂതകാലത്തിൻ്റെയും വർത്തമാനകാലത്തിൻ്റെയും ഭാവിയുടെയും സംരചനാക്രമങ്ങളിൽ വാസ്തവികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
ഇതിനെ സമഗ്രമായി അറിയാതെ ഏതെങ്കിലും ഒരു കോർണറിലൂടെ, ഏതെങ്കിലും ഒരു കണ്ണിലൂടെ, ഏതെങ്കിലും ഒരു ദർശനത്തിലൂടെ താൽക്കാലികമായി പഠിച്ച് അല്പം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ അറിവിനെ മുഴുവൻ സ്വാംശീകരിച്ചു എന്ന് അഭിമാനിക്കുന്ന ഒരു പുത്തൻ തലമുറയുടെ ദുഃഖതപ്തങ്ങളായ തലങ്ങളാണ് പലപ്പോഴും നാം കണ്ടുവരുന്നത്.
തീർച്ചയായും സ്വാമിജി.
അതുകൊണ്ടാണ് വളരെ സൂക്ഷിക്കണം വാക്കുകളിലെന്ന് പറഞ്ഞത്. മാതാവ് കഴിച്ച ആഹാരം, മാതാവ് കഴിച്ച വാക്ക്, ഇതെല്ലാം ചെന്ന് അവിടെ വീഴും. പാരമ്പര്യ സംവേദ്യങ്ങളായ ഈ അറിവുകളെയെല്ലാം ഉല്ലംഘിക്കുന്ന ഒന്നാണ് സാൽമ്യം, ശീലം. അവിടെയാണ് നമ്മൾ ഈ സംഭിന്നാലാപത്തിൻ്റെയും പരുഷത്തിൻ്റെയും പൈശുനത്തിൻ്റെയും അനൃതത്തിൻ്റെയും ലോകങ്ങളെ ചേർത്ത് വെച്ച് പഠിക്കേണ്ടി വരിക. പാരമ്പര്യത്തോട് സംവദിച്ചിട്ട് ഈ നാല് വാഗ്ദോഷങ്ങളും അതിനനുഗുണമായി പിതൃപാരമ്പര്യത്തിൽ നിന്ന് മനസ്സ് ഈ വാക്കിനോട് ഇണചേർന്നാൽ അത് നമ്മുടെ മുടിയിൽ, നമ്മുടെ മീശയിൽ, നമ്മുടെ അസ്ഥിയിൽ വരുത്തുന്ന വൈകാരിക സംഭ്രമങ്ങളാണ് അതാത് അവയവങ്ങളിൽ വരുന്ന മാരക രോഗങ്ങൾക്ക് കാരണമായിത്തീരുന്നത്. ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക?
പറയൂ സ്വാമിജി.
അങ്ങയോടൊരു വാക്കൊരാൾ പറയുമ്പോൾ അങ്ങയുടെ മനസ്സ് അയാളുടെ വാക്ക് കേട്ടിട്ട് അങ്ങയുടെ മനസ്സും അയാളുടെ വാക്കും ഇണചേർന്നുണ്ടാകുന്ന പ്രപഞ്ചവും അങ്ങയുടെ പിതാവ് അങ്ങയുടെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ സുമര രാവിലെ പശുവിനെ അഴിച്ചു കെട്ടണമെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് സ്നേഹത്തിൻ്റെ, അനുരണനത്തിൻ്റെ, പിതൃകർത്തവ്യത്തിൻ്റെ ഒക്കെ ഭാഷയായി അങ്ങെടുക്കുമ്പോൾ അങ്ങയോട് പറഞ്ഞ ആ വാക്ക് ഭാര്യ കേട്ടാൽ ഇപ്പോഴും നിങ്ങൾ വളർന്നു വന്നെന്നും അച്ഛൻ വിചാരിച്ചിട്ടില്ല
അതെ
എന്ന് പറയാൻ കഴിയുന്നത് അവരുടെ മനസ്സ് അച്ഛൻ്റെ വാക്കിനോട് ഇണചേർന്നിട്ടാണ്.
അതെ സ്വാമിജി.
ഇപ്പം ഈ ലോകത്ത് വാക്ക് എല്ലായ്പ്പോഴും മനസ്സെന്ന് പറയുന്ന ഒന്നുമായി ഇണചേരും.
ഒരു മുറിക്കുള്ളിൽ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഇരുന്ന് ആ ആൺകുട്ടി പറയുന്ന വാക്കുകളിൽ മധുരം തേച്ച് വാക്ക് കൊണ്ടുപോകുമ്പോൾ താൻ വിവാഹിതയാണെന്നും തൻ്റെ കുടുംബം പുലർത്തുന്നത് തൻ്റെ ഭർത്താവാണെന്നും ഇയാളോടൊപ്പമിരുന്ന് ഈ സംസാരിക്കുന്നതിലൂടെയെല്ലാം ഇയാൾ വേറെ ഏതോ ഒരു ദൃഷ്ടിയിലാണ് കൊണ്ടുപോകുന്നതെന്നും തിരിച്ചറിയാതെ പൂർവികമായൊരു മനസ്സ് അയാളുടെ വാക്കുമായി ഇണചേർന്നാൽ ആയിരം ആയിരം സംഭവങ്ങളിലേക്ക് അത് കൂട്ടിക്കൊണ്ടുപോകും.
തീർച്ചയായും സ്വാമിജി.
മനസ്സിലായില്ല?
മനസ്സിലായി.
അപ്പം മനസ്സ് വാക്കിനോട് ഇണചേരുന്നിടത്താണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്.
അതെ,
ഒരു നേതാവിൻ്റെ വാക്ക് അനുയായികൾ കേൾക്കുമ്പോൾ ഒന്നിച്ചൊരു സമൂഹ മനസ്സ് ഇണചേരുകയാണ് ചെയ്യുന്നത് അവിടെ.
തീർച്ചയായും സ്വാമിജി.
ഒരു മതനേതാവിൻ്റെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭക്തവൃന്ദങ്ങൾ ഒരുപോലെ ഒരു വാക്കിലേക്ക്, ഒരുവൻ അനേകം ഭാര്യമാരെന്ന് പറയുന്നത് പോലെ ഒന്നിച്ചിണചേരുമ്പോഴാണ് ഒരു കൂട്ടായ്മ അവിടെ സംഭവിക്കുന്നത്.
അതെ,
മനസ്സും വാക്കും ഇങ്ങനെ ഇണചേരുമെങ്കിൽ താൻ കേൾക്കുന്ന ഓരോ വാക്കും തൻ്റെ പിതൃജങ്ങളായിരിക്കുന്ന ലക്ഷണങ്ങളോടുകൂടിയ പൂർവികമായ ഒരു പിതൃമനസ് പാരമ്പര്യ പ്രതിഷ്ഠിതമായി നമ്മളിലുണ്ട് ഈ വാക്കുകളെ കേൾക്കാൻ.
തീർച്ചയായും.
ആ പിതൃമനസ്സ് ഈ വാക്കുമായി ഇണചേരുമ്പോൾ അത് നമ്മുടെ ഏതേത് അവയവങ്ങളെയെല്ലാം ആതുരമാക്കി തീർക്കുമെന്ന് തിരിച്ചറിയേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ മാതൃജമായ ഭാവത്തിൻ്റെ മനസ്സ് നമ്മളിൽ സജീവമാണ്.
അതെ,
നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ യകൃത്ത് ലിവറിനെ, നമ്മുടെ രക്തത്തെ ഒക്കെ മാതൃജഭാവങ്ങളുടെ പിന്തുടർച്ചയായി കണക്കാക്കുമ്പോൾ അമ്മയിൽ നിന്ന് പാരമ്പര്യ സംവേദ്യമായി ലഭിച്ചിരിക്കുന്ന നമ്മുടെ രക്തവും നമ്മുടെ മാംസവും നമ്മുടെ മേധസ്സും നമ്മുടെ ലിവറും യകൃത്തും നമ്മുടെ ഹൃദയവും ഒക്കെ അടങ്ങുന്ന ഒരു ലോകത്തോട് പെട്ടെന്ന് സംവദിക്കുവാൻ പാകത്തിനുള്ള ഒരു ലോകത്തെ സൃഷ്ടിക്കുവാൻ നമ്മുടെ പൂർവികമായ മാതൃമനസ് തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ അതിലേക്ക് വന്നു വീഴുന്ന ഓരോ വാക്കും നമ്മുടെ ഈ അവയവങ്ങൾക്ക് ആരോഗ്യമോ അനാരോഗ്യമോ സംഭാവന ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ആരുടെയെങ്കിലും മുമ്പിൽ പോയിരുന്ന് പടഞ്ഞിരുന്ന് കേൾക്കാനിരിക്കുമ്പോഴും ആരോടെങ്കിലും പറയാനിരിക്കുമ്പോഴും പറയുന്നവനും കേൾക്കുന്നവനും ഈ മഹാസത്യത്തെ തിരിച്ചറിയുന്നില്ലെങ്കിൽ അവൻ അറിയാതെയാണ് ആതുര സംസ്കൃതിയുടെ ഒരു ലോകങ്ങളിലൂടെ അനേകം അനേകം തലമുറകളെ ദുഃഖിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്.
ഇത് രണ്ട് പാരമ്പര്യത്തിൻ്റെ തലമാണ്.
മനസ്സിലായി സ്വാമിജി.
ഒന്ന് പിതൃ പാരമ്പര്യത്തിൻ്റെ, ഒന്ന് മാതൃപാരമ്പര്യത്തിൻ്റെ. ആത്മജ പാരമ്പര്യത്തിൻ്റെ തലങ്ങളിലാണ് ഇന്ദ്രിയങ്ങളുടെ സൗഷ്ഠവം നിൽക്കുന്നത്. ഒരാളോട് വർത്തമാനം പറഞ്ഞു, അറിഞ്ഞില്ല, അത് കഴിഞ്ഞാണെന്ന് ഇപ്പോഴും അറിയില്ല, ഇറങ്ങിയപ്പോൾ കാഴ്ച കുറഞ്ഞു തുടങ്ങി. അയാളുടെ വാക്ക് എൻ്റെ മനസ്സുമായി ഇണചേർന്നപ്പോൾ അത് എൻ്റെ ആത്മപ്രഭാവത്തിൻ്റെ പൂർവികമായ തഥ്യയിൽ നിന്ന് വന്ന മനസ്സ് ആത്മജഭാവത്തോടുകൂടി എൻ്റെ ആ നയനേന്ദ്രിയത്തെ ബാധിച്ചപ്പോഴാണ് എൻ്റെ ഒപ്റ്റിക് നെർവുകൾ തട്ടിപ്പോയത്. തട്ടിപ്പോയെന്ന് പറയാൻ വൈദ്യശാസ്ത്രത്തിനാവും,
അതെ, എങ്ങനെ തട്ടി എന്ന് പറയാൻ
വൈദ്യശാസ്ത്രത്തിനാവില്ല. അതുകൊണ്ട് ഏറ്റവും സൂക്ഷിക്കേണ്ടത് വാക്കുകളെയാണ്.
വാക്കിനെ.
ഉപരി വാക്കുകളോട് ഇണചേരാൻ തയ്യാറാകുന്ന മനസ്സുകളെയാണ്. വളരെ രസമാണെന്നോർത്ത് അച്ഛനെ നിഷേധിച്ച്, അമ്മയെ നിഷേധിച്ച്, സമാജത്തെ നിഷേധിച്ച് സർവതന്ത്ര സ്വതന്ത്രമായി ചെറുപ്പത്തിൻ്റെ തള്ളലിൽ ഏകാന്തത ലഭിക്കുമ്പോഴെല്ലാം ഓരോ ഇടപാടും നടത്തി മാനസികമായും ശാരീരികമായും രോഗങ്ങളുണ്ടാകുന്ന ഒരു തലമുറയെക്കുറിച്ച് വസ്തുനിഷ്ഠമായൊരു പഠനം നടത്താൻ പോലും നമ്മളുടെ ആധുനിക ലോകം ഇന്ന് തയ്യാറാകുന്നില്ല.
അതെ,
അത് തയ്യാറാകുമ്പോഴാണ് മാധ്യമങ്ങളുടെ സംസ്കൃതിയിൽ നിന്ന് അതിൽ ചടുലമായി പ്രവർത്തിച്ച യുവത്വത്തിൽ ഒരു നിമിഷം കഴിഞ്ഞ് മഹാരോഗങ്ങളിലേക്ക് പതിച്ചവരുടെ എണ്ണം, അഭിനയ ലോകങ്ങളിൽ അഭിനയ ചക്രവർത്തികളായിരുന്ന് ലിവർ തകർന്ന്, ഹൃദയം തകർന്ന്, ഇന്ദ്രിയങ്ങൾ തകർന്ന് മഹാരോഗങ്ങളിലേക്ക് പതിച്ചവരുടെ എണ്ണം, സാഹിത്യ സാംസ്കാരിക നായക പദവികളൊക്കെ അലങ്കരിച്ച് മഹാരോഗങ്ങളിലേക്ക് പതിച്ചവരുടെ എണ്ണം, ഇവിടെയൊക്കെ മനസ്സിൻ്റെയും വാക്കിൻ്റെയും ഇണചേരലും വിഭൂതികളും നാം അറിയേണ്ടതാണ്.
ഇണചേർ.
ഇവിടെയെല്ലാം ഇത് നടക്കുമ്പോൾ സാധാരണന്മാരുടെ ലോകങ്ങളിൽ വാക്കിന്നും മര്യാദാമസൃണമായി നിലനിൽക്കുന്നുവെന്ന് പറയേണ്ടി വരുന്നു.
അതെ സ്വാമിജി.
ഏതെങ്കിലും ഒരു പ്രൗഢി, ഏതെങ്കിലും ഒരു ഉദ്യോഗം, ഏതെങ്കിലും ഒരു നില വന്നവനിൽ നിന്ന് മാത്രമാണ് വാക്ക് ക്ഷോഭജനകമായി ഉണ്ടാകുന്നത്,
അതെ
സ്തോഭജനകമായും ഉണ്ടാകുന്നത്.
മറിച്ച് സാധാരണന്മാരുടെ തലങ്ങളിൽ നിന്ന് വളരെ അപൂർവമായി മാത്രമേ തൻ്റെ നിലപാട് തറ തട്ടിപ്പോകുമ്പോൾ, തൻ്റെ നിലനിൽപ്പ് ശൂന്യമാകുമ്പോൾ മാത്രമേ വാക്കബദ്ധപ്പെട്ടു വരുന്നുള്ളൂ. ശരിയായിരിക്കുമോ?
ശരിയാണ് സ്വാമിജി. ഞാൻ ഓർക്കുകയാണ്, ചിലപ്പോൾ അവർ കുറച്ച് മദ്യപിക്കുകയോ അല്ലെങ്കിൽ ചെറിയൊരു അതിർത്തി തർക്കമോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് ചീത്ത പറയായിരിക്കും. ചീത്തക്കകത്ത് പോലും ഈ ശുദ്ധമായ ഇമേജുകളുടെ വേറെ കൊളോക്കിയൽ അർത്ഥമായിരിക്കും. മറ്റ് ഒരു വളരെ ആഴത്തിൽ പോകുന്ന തരത്തിലുള്ള ഒരു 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 ശാപമോ അങ്ങനെയുള്ളൊന്നും വളരെ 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 അപൂർവമായിരിക്കും.
അവർക്കുണ്ട്. വെള്ളമടിച്ചാൽ പോലും ബഹുമാനിക്കേണ്ടവരെ കണ്ടാൽ
ഉടനെ ബഹുമാനിച്ച് കളയും,
മിണ്ടാതൊരു അരികെ ചേർന്ന് കടന്നു പോവുള്ളൂ.
ആരായിട്ട് ചേർന്ന് പോകും. ശരിയാണ് സ്വാമിജി പറഞ്ഞത്.
അതുകൊണ്ട് അടിച്ച സാധനത്തിന് നാണം കുടുങ്ങി എന്നൊക്കെ പേരുമുണ്ടെന്ന് തോന്നുന്നു
ഉണ്ട് ഉണ്ട് സ്വാമിജി. അടിച്ചതിൻ്റെ വീര്യത്തിൻ്റെ വ്യത്യാസത്തിൽ.
വ്യത്യാസത്തിന്. അപ്പോ വെള്ളമടിച്ചാൽ പോലും അവർ സ്തോഭജനകമായും ക്ഷോഭജനകമായും സംസാരിക്കുന്നത് കുറവാണ്.
അതെ അതെ അതെ
ഒരു വെള്ളവും അടിക്കാതെ നമ്മുടെ മതനേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും സംഘടനാ നേതാക്കന്മാർക്കുമൊക്കെ പരസ്യമായി മൈക്ക് വെച്ച് എത്രത്തോളം സ്തോഭജനകമായി സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളത് വരുമ്പോൾ നമ്മുടെ സമൂഹം എത്ര മാറിയിരിക്കുന്നു.
അതെ സ്വാമിജി. പിന്നെ സ്വാമിജി, ഇവർ ഒരു അബോധമായിട്ട് വരുന്ന നന്മകൾ പലപ്പോഴും അബോധമായിട്ടാണല്ലോ വരിക.
തീർച്ചയായും
അപ്പോൾ ഈ ഇങ്ങനെയുള്ള വളരെ പിന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അവതരിപ്പിക്കുന്ന സമയത്ത് അവരെത്ര പ്രാക്ടീസ് ചെയ്തിരിക്കണം, എത്ര ശീലമുണ്ടാവും.
എത്ര കാലത്തെ ശീലമുണ്ടാകും. അതിനാണ് നമ്മൾ പറഞ്ഞ മാതൃജവും പിതൃജവും ആത്മജവും കടന്ന് സാൽമ്യജം എന്ന് പറയുന്ന ഒരു ലോകമുണ്ട്. ഇന്ന് നമ്മുടെ ഇടയിൽ ഈ കുട്ടികളെയൊക്കെ പരിശീലിപ്പിക്കുന്ന രംഗമുണ്ട്.
അതെ തീർച്ചയായും
എവിടെ പോവുകയാണെന്നൊരു കാർന്നവരോട് ചോദിച്ചാൽ മകളെയും കൊണ്ട് ധ്യാനിപ്പിക്കാൻ പോവുകയാണ്, ബുദ്ധി കൂടാൻ.
പറയാറുണ്ട്.
ഇതിൻ്റെ ധ്യാന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, കേട്ടിട്ടുണ്ടാവും.
അതെ സ്വാമിജി, ഉണ്ട് ഉണ്ട്. Meditation centres.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ബുദ്ധി വർദ്ധിപ്പിക്കുന്ന ഒരുപാട് ടെക്നിക്കുകളുടെയും പിക്നിക്കുകളുടെയും കാലമായത്, കേട്ടിട്ടുണ്ടാവും.
അതെ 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 കേട്ടിട്ടുണ്ട് സ്വാമിജി.
പക്ഷെ മനുഷ്യൻ്റെ വീര്യം, സ്ട്രെങ്ത്, മനുഷ്യൻ്റെ ആരോഗ്യം, ഹെൽത്ത്, മനുഷ്യൻ്റെ ബുദ്ധി, ഇൻ്റലിജൻസ്, മനുഷ്യൻ്റെ സ്മൃതി,
ഓർമ്മ.
ഓർമ്മ, ഇവയെല്ലാം ശീലം കൊണ്ടുണ്ടാകുന്നതാണ്. അതിനാണ് സാൽമ്യം എന്ന് പറയുന്നത്.
ശീലിച്ച് ശീലിച്ച് സാൽമ്യം വരണം. വിദ്യയുടെ ശീലത്തെ വിദ്യാഭ്യാസം ഇന്ന് കളയുകയാണ്. ചൊല്ലിപ്പഠിച്ച പട്ടികകൾ പട്ടിക പഠിക്കാൻ വേണ്ടി മാത്രം ചൊല്ലിയതല്ല, അനുശീലനത്തിൻ്റെ ഭാഷയിലേക്ക് കോശത്തെ മാറ്റിമറിക്കാൻ വേണ്ടി പഠിച്ചതാണ്. അതവൻ മുതിർന്നു വരുമ്പോഴേക്ക് അവൻ്റെ ബുദ്ധിയെ എത്ര കണ്ട് സജീവമാക്കി എന്ന് ആധുനികർ പഠിക്കുന്നില്ല. കുട്ടിക്കാലത്തിരുന്ന് ഓരോന്ന് 1 2 2 എന്ന് തുടങ്ങി 16 1 16 16 2 32 16 3 48 എന്നിങ്ങനെ വളർന്ന് നിത്യം ഉപയോഗിക്കുന്ന 314 മറ്റും അതാത് സമയങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി 314 1 314 314 2 628 314 3 942 എന്നിങ്ങനെ എണ്ണിപ്പെറുക്കി 314 4 1256 എന്ന പട്ടിക ചൊല്ലി പഠിക്കുമ്പോൾ അവൻ്റെ മസ്തിഷ്കം ശീലം കൊണ്ട്, അനുശീലനം കൊണ്ട് അതിൻ്റെ സ്മൃതി എങ്ങനെയെല്ലാം വികസിക്കും. പഴയ കാലത്ത് ഇപ്പം വ്യാകരണം പഠിക്കണം, വൃദ്ധിരാദയിച്ച് അതേം ഗുണഃ ഇകോ ഗുണവൃദ്ധി നധാതുലോപ ആർദ്ധധാതുകേ എന്നിങ്ങനെ പാണിനീയ സൂത്രങ്ങളാണ് പഠിക്കുന്നത്. അത് മുഴുവൻ ഒരുത്തനിരുന്ന് കണ്ഠസ്ഥമാക്കുമ്പോഴേക്ക് ആ അനുശീലനം അവൻ്റെ കോശത്തിൽ ഓർമ്മയുടെ എത്രയെത്ര ലോകങ്ങളെ ഉണർത്തിക്കൊണ്ടുവരുമെന്ന്, അവൻ്റെ സ്മൃതി വൈഭവം എന്തായിരിക്കുമെന്ന്. ഇതിന് പകരം പട്ടിക ചൊല്ലിപ്പഠിക്കാൻ കുട്ടികൾ വിഷമിക്കേണ്ടതില്ല, അതിന് തല്ലേണ്ടതില്ല, അതിനവരെ വീണ്ടും വീണ്ടും ശീലിപ്പിക്കേണ്ടതില്ല. അതിന് എളുപ്പവഴിയുണ്ട്, ഒരു കാൽക്കുലേറ്റർ മേടിച്ച് കൈ കൊടുത്താൽ മതി.
കാൽക്കുലേറ്റർ ഉപയോഗിച്ച് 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 പിന്നെ നിസ്സാര കാര്യം ഓർമ്മിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ പരിണമിക്കുകയും ചെയ്യും അല്ലേ സ്വാമിജി?
തീർച്ചയായും. ഇന്നലെ നിങ്ങൾക്ക് വീട്ടിലെ ലാൻഡ് ഫോൺ മാത്രം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ ഓർത്തു വയ്ക്കുന്ന അത്യന്താപേക്ഷിതങ്ങളായ 10ഓ 30ഓ 40ഓ നമ്പറുകൾ പോലും ഇന്ന് നിങ്ങളുടെ മൊബൈലിൽ അവ സ്റ്റോർ ചെയ്ത് വെക്കാം, സേവ് ചെയ്ത് വെക്കാമെന്ന് വന്നതോടുകൂടി നിങ്ങളുടെ ഓർമ്മയിലില്ലാതായി.
തീർച്ചയായും സ്വാമിജി. മൊബൈൽ കാണാതായി കഴിഞ്ഞാൽ യാതൊരു കമ്മ്യൂണിക്കേഷനും സാധ്യമല്ലാതെ ധ്യാനിച്ചിരിക്കേണ്ടി വരും. അതാണ് അവസ്ഥ.
ശാസ്ത്രം മനുഷ്യനെ അലസനാക്കുക മാത്രമല്ല, അവൻ്റെ അനുശീലനങ്ങളെ കളഞ്ഞ് അവൻ്റെ മേധയെ നശിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്.
തീർച്ചയായും സ്വാമിജി.
എന്ന് മാത്രമല്ല, ഇന്ന് വലിയ റിസർച്ച് സ്കോളേഴ്സ്, വലിയ ശാസ്ത്രലോകത്തെ ഭീമന്മാർ, ഞങ്ങൾ സന്യാസിമാർ, ഇവരൊക്കെ എവിടെയെങ്കിലും ഒരു പ്രഭാഷണത്തിന് വിളിച്ചാൽ ആ സമയത്ത് തൻ്റെ ലാപ്ടോപ്പ് എടുത്ത് അതിലേക്ക് ഓർക്കിഡ് പോലുള്ള സൈറ്റുകളിൽ കയറി അതിൽ നിന്ന് ഫേക്കായിട്ടുള്ള ഇൻഫർമേഷൻസ് അടിച്ചു കയറ്റി അതാണ് കൊണ്ടുവന്ന് ഒരു മണിക്കൂർ അവതരിപ്പിക്കുന്നത്.
അതെ.
അത് ലാപ്ടോപ്പ് തുറന്നു വെച്ച് അതിൽ കാണുന്നത് ഇംഗ്ലീഷിലും തുടർന്ന് മലയാളത്തിലും ഒക്കെ മാറി മാറി പറഞ്ഞ് ജനങ്ങളെ വിസ്മയത്തിൻ്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് ധരിച്ച് തിരിച്ചു പോകുമ്പോൾ ഈ അറിവുകളിൽ 90% ഫേക്കാണ് എന്ന സത്യം പോലും നാം തിരിച്ചറിയുന്നില്ല.